പച്ചരിയോ അരിപ്പൊടിയോ ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു കിണ്ണത്തപ്പമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. ബാക്കി വരുന്ന അപ്പം നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനും വളരെ നല്ലതാണ്. ശർക്കര ചേർത്തും പഞ്ചസാര ചേർത്തും ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാം. വായിൽ അലിഞ്ഞിറങ്ങുന്നത് അറിയില്ല, അത്രയ്ക്ക് സോഫ്റ്റ്നെസ് ആണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ കിണ്ണത്തപ്പം തയ്യാറാക്കാൻ വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് റവ അളന്നാണ് ഈ ബൗളിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇനി വേണ്ടത് അരക്കപ്പ് ഉരുക്കിയ ശർക്കര വേണം, അരക്കപ്പ് ചിരകിയ തേങ്ങ വേണം. പിന്നെ ഇതിലെ ഒരു ചേരുവയുണ്ട്, അത് ഞാനിത് ചെയ്യുന്നതിനിടയ്ക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ റവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളമാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കപ്പിലാണ് റവ എടുത്തത്. ഇതിന് ഒരു കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് അരക്കപ്പ് അളവിൽ വേവിച്ച മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുത്തതാണ്. തൊലി കളഞ്ഞതിന് ശേഷം ഉപ്പിട്ട് വേവിച്ചതാണ്. ഒരു 7-8 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇത് വെന്ത് കിട്ടും. മുഴുവനായിട്ടും വേവിച്ചിട്ട് തൊലി കളഞ്ഞെടുത്താലും മതിയാകും. ഈ വേവിച്ച മധുരക്കിഴങ്ങ് കൈകൊണ്ടൊന്ന് ഉടച്ച് ഇതിലേക്ക് ചേർക്കാം. ഉടച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതിനു വേണ്ടിയാണ് ഉടച്ചിതിലേക്ക് ചേർക്കുന്നത്. ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഞാൻ അവസാനം മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ റവയും മധുരക്കിഴങ്ങും അരച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം മാത്രം ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തത് കേട്ടോ. ഇതിലേക്ക് ഇനി അരക്കപ്പ് അളവിൽ നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്താണ് നമ്മൾ പാനിയാക്കി എടുക്കേണ്ടത്. അല്ലെങ്കിൽ ശർക്കര പൊടി വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് വെള്ളവും കൂടി ചേർക്കേണ്ട ആവശ്യമുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പീരയാണ് ചേർക്കേണ്ടത്. ഞാനതിപ്പോൾ ചേർക്കുന്നില്ല. വളരെ ചെറിയ തരിയായിട്ടുള്ള തേങ്ങാപ്പീരയാണ്, അതുകൊണ്ട് ഞാനിത് അവസാനമാണ് ചേർക്കുന്നത്. ഈ ശർക്കര പാനി ചേർത്തതിന് ശേഷം ഒന്നുകൂടി അരച്ചെടുക്കാം. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ശർക്കര പാനി അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത ബാറ്ററാണിത്. നമുക്കിതൊരു കുഴിയുള്ള പാത്രത്തിലേക്ക് മാറ്റാം.
ഈ ബാറ്റർ കുറച്ച് കട്ടിയിലാണ് വേണ്ടത്. നമ്മൾ പച്ചരിയോ പച്ചരിപ്പൊടിയോ അല്ല എടുത്തിരിക്കുന്നത്, റവയാണ്. പിന്നെ അതുപോലെ മധുരക്കിഴങ്ങുമാണ്. അപ്പോൾ അത് ഒത്തിരി ലൂസാക്കി കളയരുത്. ഈ പാകത്തിലാണ് എടുക്കേണ്ടത്. ഇനി ഈ മിക്സിയുടെ ജാറിലുള്ള അരപ്പ് ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ആദ്യം മിക്സിയുടെ ജാറിലുള്ള ബാറ്ററൊക്കെ കൈകൊണ്ട് വടിച്ച് നന്നായിട്ട് ഇതിലേക്ക് ഇടുക. അതിനുശേഷം വെള്ളം ചേർത്തിട്ട് ഒന്ന് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ 1/4 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അളന്ന് നോക്കിയാൽ 1/4 കപ്പ് വെള്ളമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിൽ ചേർക്കേണ്ടത് 1 കപ്പ് വെള്ളം, പിന്നെ ഇപ്പോൾ 1/4 കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. 1/2 കപ്പ് ഉരുക്കിയ ശർക്കരയുമാണ് നമ്മൾ ലിക്വിഡായിട്ടുള്ള ഐറ്റമായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ 1.75 കപ്പ് അളവിലുള്ള ലിക്വിഡ് ഐറ്റംസാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. തേങ്ങാപ്പാലൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, കുറച്ച് കട്ടിയിലുള്ള രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഇനി 1/2 കപ്പ് തേങ്ങ നമ്മൾ മാറ്റി വെച്ചിരുന്നത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല നൈസായ തേങ്ങാപ്പീര ആയതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. കുറച്ച് വലിയ തരിയോടുകൂടിയ തേങ്ങാപ്പീരയാണെങ്കിൽ നമ്മളിത് അരയ്ക്കുന്ന അവസരത്തിൽ ഇതിൽ ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. തേങ്ങാപ്പീര ഇതുപോലെ ചേർത്താൽ ഇടയ്ക്ക് നമുക്കിത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടും, അത് നല്ലതാണ്. അത് ഇഷ്ടമല്ലാത്തവർ ഇത് അരയ്ക്കുന്ന അവസരത്തിൽ അരച്ച് ചേർക്കാം. ഇതിലേക്ക് ഇനി 4-5 ഏലക്കയുടെ അരി മാത്രം എടുത്ത് പൊടിച്ചത് ചേർക്കാം. ടേസ്റ്റിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശർക്കരയ്ക്ക് ഉപ്പുള്ളതാണെങ്കിൽ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. ഉപ്പുള്ള ശർക്കരയാണെങ്കിൽ വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. തേങ്ങാപ്പീരയും ഏലക്കാപ്പൊടിയും ഉപ്പും എല്ലാം നന്നായിട്ട് ഈ ബാറ്ററിൽ മിക്സ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കലക്കിയെടുത്ത ഉടനെ തന്നെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി അപ്പം വേവിച്ചെടുക്കാനായിട്ട് ഒരു കുഴിവുള്ള ഒരു കിണ്ണം വേണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കിണ്ണൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഓയിലോ ഗീയോ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. പഴയ കാലത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഈ പാത്രത്തിൽ പുരട്ടി കൊടുക്കുന്നത്. താഴെയും മുകൾ ഭാഗവും എല്ലാം നന്നായിട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ കിണ്ണത്തപ്പം റെഡിയായി കഴിയുമ്പോൾ പാത്രത്തിൽ നിന്ന് വളരെ പെട്ടെന്ന് വിട്ട് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എണ്ണയോ ഗീയോ തടവി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഈ കിണ്ണം വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ബാറ്റർ മൊത്തമായിട്ടാണ് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. കുറച്ച് കട്ടിയിലുള്ള കിണ്ണത്തപ്പമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കിണ്ണത്തപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ നേരിയതായിട്ടുള്ള കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് പൊങ്ങിയിരിക്കണതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒരു 15-20 മിനിറ്റ് വേവിച്ചെടുക്കാം. 15 തൊട്ട് 20 മിനിറ്റ് വരെ മീഡിയം ഹീറ്റിൽ വേവിക്കാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറക്കുന്നത്. കിണ്ണത്തപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. 20 മിനിറ്റ് ആയാൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ ഇത് പതിയെ കമഴ്ത്തിയാൽ ഇത് വിട്ട് കിട്ടും. ഞാനിത് കയ്യിൽ തന്നെയാണ് കമഴ്ത്തി എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല ഗ്ലേസിങ് ആയിട്ടിരിപ്പുണ്ട്. അപ്പം നമുക്കിത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. പച്ചരിയോ അരിപ്പൊടിയോ ഒന്നുമില്ലാതെ ഉണ്ടാക്കിയ ഈ അപ്പം വളരെ സോഫ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ സോഫ്റ്റാണെന്ന്. ഈ കിണ്ണത്തപ്പം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. കത്തി വെക്കുന്നതേ അറിയുന്നില്ല. ഇത് രാവിലെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. രാവിലെ കഴിച്ചതിന് ശേഷം ബാക്കി വന്നാൽ നമുക്ക് വൈകുന്നേരത്തെ ചായ പലഹാരമായിട്ടും ഇത് ഉപയോഗിക്കാം. അരി കുതിർത്തണ്ട, അരയ്ക്കണ്ട, അതുപോലെ തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞെടുക്കണ്ട. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.